ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കാൽവഴുതി റോഡിൽ വീണ വയോധികനെ ഇടിച്ചിട്ടും വാഹനങ്ങൾ നിർത്താതെ പോയി. ഇരിട്ടിയിലാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ ഇടുക്കി സ്വദേശി രാജൻ മരിച്ചു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ബുധനാഴ്ച രാത്രിയിൽ നടന്ന സംഭവത്തിന്റെ സത്യാവസ്ഥ പുറം ലോകത്തെത്തിയത്. ബുധനാഴ്ച രാത്രി എട്ട് പതിനഞ്ചോടെയാണ് സംഭവം നടന്നത്. എട്ട് പത്ത് കഴിഞ്ഞ് രാജൻ റോഡിന്റെ അരികിലൂടെ കുടയുമായി നടന്നു വരുന്നതും കാൽവഴുതിയോ എന്തിലോ തട്ടി റോഡിലേക്ക് വീഴുന്നതും ദൃശ്യങ്ങളിൽ കാണാം. റോഡിലേക്ക് വീഴുന്നതിനിടെ നിവർത്തിപ്പിടിച്ചിരുന്ന കുട കയ്യിൽ നിന്നും തെറിച്ചു പോകുന്നതും ദൃശ്യത്തിലുണ്ട്. വീണിടത്ത് നിന്നും എണീറ്റ് ഇരുന്ന് കൈകുത്തി എഴുന്നേൽക്കാൻ നോക്കുന്നതിനിടെയാണ് ചീറിപ്പാഞ്ഞു വന്ന വാഹനം ഇടിച്ചത്. ഈ ഇടിയിൽ രാജൻ ഒന്നുകൂടി തെറിച്ച് റോഡിലേക്ക് വീണു. അബോധാവസ്ഥയിലായെന്നു കരുതണം. ഇരുചക്രവാഹനങ്ങളടക്കം ഈ സമയം റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോയിരുന്നുവെങ്കിലും ആരും സഹായിക്കാൻ തയ്യാറായില്ല. റോഡിൽ കിടക്കുകയായിരുന്ന രാജനെ പിന്നാലെ വന്ന മറ്റൊരു വാഹനവും ഇടിച്ചു തെറിപ്പിച്ചു. ഇതിനുശേഷം വന്ന സ്വകാര്യ ബസ് ഡ്രൈവറാണ് റോഡിൽ ഒരാൾ കിടക്കുന്നത് കണ്ട് നിർത്തിയത്. രാജനെ ഇടിക്കാതെ സ്വകാര്യ ബസ് സൈഡ് ചേർത്ത് നിർത്തുന്നതും ബസ്സിനുള്ളിൽ നിന്നും ആളുകൾ ഇറങ്ങി നോക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഈ ബസ്സിലെ ജീവനക്കാരാണ് രാജനെ ആശുപത്രിയിലെത്തിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാജനെ ആദ്യം ഇടിച്ച വാഹനങ്ങൾ അപകടമുണ്ടായത് മനസ്സിലായിട്ടും നിർത്താതെ പോവുകയായിരുന്നു എന്നാണ് വ്യക്തമാവുന്നത്. അമിത വേഗത്തിലായിരുന്ന വാഹനങ്ങൾ ഇടിയുടെ ആഘാതത്തിൽ വഴുതി മാറുന്നത് ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ നിർത്താനോ സംഭവം അന്വേഷിക്കാനോ വാഹനത്തിലുണ്ടായിരുന്നവർ തയ്യാറായില്ല. ഇതാണ് ദാരുണ സംഭവത്തിലേക്ക് നയിച്ചത്. Gramika news, Kannur.